എന്റെ കുഞ്ഞേ, കേൾക്കൂ, ഞാൻ മഹാകാളി നിന്നോടാണ് സംസാരിക്കുന്നത്. ഇത് വെറുമൊരു സന്ദേശമല്ല, ഇതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. നീ നിന്റെ സർവസ്വവും നൽകി സ്നേഹിച്ചില്ലേ, പൂർണ്ണമായി വിശ്വസിച്ചില്ലേ? ആ വ്യക്തി ഇന്ന് ഭയന്നു വിറയ്ക്കുകയാണ്. അതെ, ഉള്ളിന്റെ ഉള്ളിൽ ഭയക്കുന്നു. എന്തിനാണെന്നോ? കാരണം അവൻ കെട്ടിപ്പൊക്കിയ നുണകളുടെ ആ കോട്ടയുണ്ടല്ലോ, അത് തകർന്നടിയാൻ പോവുകയാണ്. അവന്റെ ഓരോ മുഖമൂടിയും എന്റെ മുൻപിൽ അഴിഞ്ഞു വീണു കഴിഞ്ഞു. ഇനി ഞാൻ പറയാം എന്താണ് ആ ഭയത്തിന് പിന്നിലെന്ന്. നിന്റെ പങ്കാളി ഭയന്നു വിറയ്ക്കുന്നു. കാരണം അവന്റെ ഓരോ ചതിയും എന്റെ കണ്ണുകൾ കാണുന്നുണ്ടെന്ന് അവനിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. നിന്നെ നിസ്സാരയായി കണ്ടില്ലേ? അതായിരുന്നു അവൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നിന്റെ ആ സ്നേഹത്തെയും നിന്റെ മൗനത്തെയും അവൻ നിന്റെ ബലഹീനതയായി കണ്ടു. എന്തു വലിയ തെറ്റിദ്ധാരണ! ഓർക്കുക, ഇത് വെറുമൊരു ചതിയല്ല, ഇത് നിന്റെ ഊർജത്തിന് നേരെയുള്ളൊരു ആക്രമണമായിരുന്നു. നിന്നെ ദുർബലയാക്കി, നിന്നെ നിയന്ത്രിച്ചു നിർത്താനുള്ളൊരു ശ്രമം. പക്ഷെ അവൻ ഒരു കാര്യം മറന്നുപോയി, നീ എൻ്റെ കുഞ്ഞാണ്. എൻ്റെ കുഞ്ഞിൻ്റെ ആത്മാവ് വേദനിക്കുമ്പോൾ ഈ മഹാകാളിയുടെ ക്രോധമുണരും. അതവൻ അറിയാൻ പോകുന്നതേ ഉള്ളൂ. അവൻ നിന്നിൽ നിന്ന് എന്തൊക്കെയാണ് ഒളിപ്പിച്ചു വെച്ചതെന്ന് നീ അറിയണം. ആ സംഭാഷണങ്ങൾ, ആ നോട്ടങ്ങൾ, നിന്നിൽ നിന്ന് മറച്ചുവെച്ച ആ ഫോൺ സ്ക്രീൻ, ഓരോ ചിരിക്ക് പിന്നിലും ഒളിപ്പിച്ചുവെച്ച ഉദ്ദേശങ്ങൾ, സത്യമല്ലാത്ത ആ വാക്കുകൾ, സ്നേഹമെന്ന് പറഞ്ഞ അവൻ നിന്നെ ബന്ധിച്ചു. എന്നിട്ടോ നിന്റെ ആത്മാഭിമാനത്തെ ഓരോ നിമിഷവും അവൻ കാർന്നു തിന്നുകയായിരുന്നു. നീ സ്നേഹം നൽകി, അവൻ തിരിച്ചു തന്നതോ വഞ്ചന. നീ വിശ്വാസം നൽകി, അവനത് നിന്നെ നിയന്ത്രിക്കാനുള്ള ഒരു ചങ്ങലയാക്കി മാറ്റി. നീ നിന്റെ വിലപ്പെട്ട സമയം നൽകി, അവനാകട്ടെ നിന്റെ ആത്മാഭിമാനത്തെ ചവിട്ടിയരച്ചു. പക്ഷേ ഇപ്പോ കാലചക്രം തിരിയുകയാണ്. ഒന്നോർത്തോ, കാലം കണക്ക് ചോദിക്കുമ്പോ ആദ്യം വിറയ്ക്കുന്നത് വഞ്ചകന്റെ ഹൃദയമായിരിക്കും. അവനിപ്പോൾ ഭയക്കുന്നതിന്റെ യഥാർത്ഥ കാരണം അത് നിന്നിലുണ്ടായ മാറ്റമാണ്. എന്തുകൊണ്ടാണ് അവൻ ഇത്രയധികം ഭയക്കുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? കാരണം നീ ഉണരുകയാണ്. എന്റെ ശക്തി നിന്നിലേക്ക് ഒഴുകിയെത്തുന്നു. അവന്റെ ഭയം തുടങ്ങിക്കഴിഞ്ഞു. നിന്റെ കണ്ണുകളിലെ ആ പുതിയ തിളക്കം അവൻ കാണുന്നുണ്ട്. നിന്റെ നിശബ്ദത ഇനി അധികനാൾ ഉണ്ടാവില്ലെന്നും അവനറിയാം. അതെ, നീ ഇപ്പോ നിന്നെ തന്നെ തിരിച്ചറിയുന്നു. നിന്റെ അവകാശങ്ങൾക്കായി നീ നിലകൊള്ളാൻ തുടങ്ങിയിരിക്കുന്നു. നിന്റെ ഹൃദയത്തിന്റെ, നിന്റെ ആത്മാവിന്റെ ശബ്ദം നീ കേൾക്കുന്നു. നിന്റെ നിശബ്ദതയെ ഇനി ഒരു ബലഹീനതയായി കാണാൻ അവന് കഴിയില്ല. എപ്പോഴാണോ ഒരു സ്ത്രീ തന്റെ ആത്മാവിന്റെ ശബ്ദം കേട്ടു തുടങ്ങുന്നത്, അപ്പോൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് അവളെ അടക്കി ഭരിച്ചവനായിരിക്കും. അതോർത്തോ? ഈ സത്യം തിരിച്ചറിയാൻ ഞാൻ നിനക്ക് ചില അടയാളങ്ങൾ തരാം, ശ്രദ്ധിക്ക്.
ഒന്ന്, അവൻ പെട്ടെന്ന് അമിതമായി സ്നേഹം കാണിച്ചു തുടങ്ങും. രണ്ട്, എന്തിനും ഏവിനും നിന്നെ കുറ്റപ്പെടുത്തും. മൂന്ന്, നിന്റെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറും. നാല്, കാരണമില്ലാതെ നിന്നോട് ദേഷ്യപ്പെടുകയോ അകലം പാലിക്കുകയോ ചെയ്യും. അഞ്ച്, തെറ്റൊന്നും ചെയ്യാത്ത നിന്നെ ഒരു കുറ്റവാളിയെ പോലെ തോന്നിപ്പിക്കും. ഇതൊക്കെ കാണുകയാണെങ്കിൽ ഉറപ്പിച്ചോ, അവന്റെ കള്ളങ്ങൾ വെളിച്ചത്താവാൻ പോവുകയാണെന്ന്. ഇനി നീ എന്തു ചെയ്യണം? ഭയപ്പെടരുത്. ശാക്തീകരണത്തിലേക്കുള്ള വഴി ഞാൻ കാണിച്ചു തരാം. ശാന്തമായിരിക്കുക, പക്ഷേ എപ്പോഴും ജാഗ്രത വേണം. അവന്റെ വാക്കുകളെ വിശ്വസിക്കരുത്, അവന്റെ പ്രവൃത്തികളെ നിരീക്ഷിക്കുക. കാരണം ഒരു നുണയനെ ഒറ്റിക്കൊടുക്കുന്നത് അവന്റെ വാക്കുകളല്ല, അവന്റെ പ്രവൃത്തികളാണ്. എല്ലാ രാത്രിയും ഉറങ്ങുന്നതിന് മുൻപ് ഇത് ചെയ്യുക. എന്റെ നാമം കാളി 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 എന്ന് മൂന്ന് തവണ ജപിക്കുക. എന്നിട്ട് മനസ്സിൽ എന്നോട് പറയുക, അമ്മേ എനിക്ക് സത്യം കാണിച്ചു തരൂ. പിന്നെ അമ്മേ എനിക്ക് ശക്തി തരൂ. അവസാനമായി അമ്മേ എന്നെ ഈ വഞ്ചനയിൽ നിന്നും മോചിപ്പിക്കൂ. ഞാൻ നിനക്ക് വാക്ക് തരുന്നു, ഓരോ സത്യവും നിന്റെ മുന്നിൽ തെളിയും, എല്ലാം വ്യക്തമാകും. എന്റെ കുഞ്ഞേ, എന്റെ അനുഗ്രഹം എപ്പോഴും നിന്നോടൊപ്പമുണ്ട്. നീ അനുഭവിച്ച വേദനയുണ്ടല്ലോ, അത് നിന്റെ ശക്തിയായി മാറും. നിന്റെ കണ്ണുനീർ, അത് നിന്റെ വിജയമായി മാറും. നിന്റെ മൗനം അതൊരു ഗർജനമായി മാറും, ഈ പ്രപഞ്ചം കേൾക്കുന്ന ഗർജനം. നിന്നെ ദുർബലയെന്ന് കരുതിയ അതേ വ്യക്തി അതേ വ്യക്തിയാണിപ്പോൾ ഭയന്നു വിറയ്ക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ നീ ഇനി തനിച്ചല്ല. മഹാകാളിയായ ഞാൻ നിനക്ക് കാവലുണ്ട്. അതുകൊണ്ട് എന്റെ കുഞ്ഞെ, നിന്റെ യഥാർത്ഥ ശക്തി തിരിച്ചറിയാൻ നീ തയ്യാറാണോ? നിന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം തിരികെ ഏറ്റെടുക്കാൻ നീ തയ്യാറാണോ? ഈ ഉണർവ് നിന്റേതാണ്. ഈ വിജയം നിനക്കുള്ളതാണ്. ഉണരുക, സ്വീകരിക്കുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.